സുഖമല്ലേ എല്ലാവർക്കും? മഴക്കാലമെത്തി. മഴയേ തൂമഴയേ, മഴയെ വർണ്ണിച്ചുകൊണ്ട് എത്ര എത്ര പാട്ടുകളാണല്ലേ നമ്മുടെ കവികൾ എഴുതിയിരിക്കുന്നത്. ഞാനിതാ നിങ്ങളുടെ മുന്നിലേക്ക് ഒരാളെ കുറിച്ച് പറയുകയാണ്. ഇത് നമ്മുടെ മേതിൽ ദേവിക, മുകേഷിന്റെ ഭാര്യയായിരുന്നു. പിന്നീട് ആ ബന്ധം ഉപേക്ഷിച്ച് അവർ സ്വന്തം വഴിയിലേക്ക് വീണ്ടും പോയി എന്നുള്ളതാണ്. 20 വയസ്സ് മുതൽ നൃത്തത്തിൽ സ്വന്തം സൃഷ്ടികൾക്കായി ജീവിതം സമർപ്പിച്ചയാളാണ് ഇവർ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇവരുടെ വേഷവിധാനത്തിലേക്കൊന്നും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സാരി ഉടുത്തിരിക്കുന്നത് ഇവരും ഒരു സെലിബ്രിറ്റി തലത്തിൽ അറിയപ്പെടുന്ന ആൾ തന്നെയല്ലേ. പക്ഷേ നമ്മളുടെ സെലിബ്രിറ്റി രംഗത്ത്, അത് പ്രത്യേകിച്ച് സിനിമ സീരിയലിൽ അത്രയും കാണില്ല. പക്ഷേ സിനിമാ രംഗത്ത് നിൽക്കുന്ന സ്ത്രീകൾ സാരി ഉടുത്ത് വരുമ്പോൾ നമുക്ക് തോന്നും ഈ സാരി ഉടുക്കുന്നത് ശരീരത്തിലുള്ള അവയവങ്ങളെ ബൂസ്റ്റപ്പ് ചെയ്ത് കാണിക്കാനാണോ എന്ന് തോന്നിപ്പോവാറുണ്ട് ചിലരുടെ സാരി ഉടുക്കൽ. സ്ത്രീകളായാൽ ഇതാണൊരു കുലീനത സാരി ഉടുക്കുമ്പോഴേക്കും, ഇതാണൊരു മാന്യത. അന്തസ്സായി സാരി ഉടുത്ത് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇങ്ങനെയായിരിക്കണം സാരി ഉടുക്കേണ്ടത്. അപ്പോൾ സാരി വേഷത്തിലേക്ക് വരുമ്പോഴും ആ സാരി ഉടുക്കേണ്ടത് എങ്ങനെയാണ് എന്നറിയാതെയാണോ അതോ അറിയിക്കാനാണോ സാരി ഉടുത്ത് പൊതുവേദികളിലെല്ലാം പ്രത്യക്ഷപ്പെടുന്ന ചില സ്ത്രീ കോലങ്ങളെ നാം കാണാറുണ്ട്. അപ്പോൾ അന്തസ്, അഭിമാനം, അതേപോലെ തന്നെ മാന്യത, ഇതെല്ലാം കാത്തു സൂക്ഷിക്കുന്ന ഒരു വേഷവിധാനം സാരി തന്നെയാണ്. പക്ഷേ അത് ഉടുക്കേണ്ടതുപോലെ തന്നെ ദേ ഇതുപോലെ ഉടുക്കണം. നിങ്ങളെന്ത് പറയുന്നു? അപ്പോൾ video like, comment and subscribe please. Thank you all. Thank you so much.